ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജമന്തി ചെടിയുടെ കുറച്ച് വിശേഷങ്ങളും അവയുടെ ഗുണങ്ങളും ജമന്തി ചെടികൾ നമ്മൾ വളർത്തേണ്ട സാഹചര്യവും എത്ര എന്തൊക്കെ കെയറിങ് ആണ് ഈ ചെടികൾക്ക് നൽകേണ്ടതെന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ജമന്തി ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ പൂക്കൾ സീസണലായിട്ടും അല്ലാതെയും വിരിയുന്ന ചെടികളുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റികളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു വൈറ്റ് വെറൈറ്റി, ഈ ഒരു വെറൈറ്റി ഏത് സമയത്തും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ചെടിയുടെ പ്രധാന പ്രത്യേകതയാണ് കൊതുക് ശല്യം അകറ്റാൻ ഈ ചെടി നമുക്ക് വളർത്താമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നല്ലൊരു ചൂടുള്ള കാലാവസ്ഥയാണ് ഈ ജമന്തി ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത്. അതുകൂടാതെ നമ്മൾ നനച്ചു കൊടുക്കുകയും വേണം. എപ്പോഴും ഈർപ്പം നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിൽ നിൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നനച്ചു കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു ഷെയ്ഡിലാണ്. നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു സൺഷെയ്ഡിൻ്റെ ഷെയ്ഡിലാണ് ഈ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഡെയിലി നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. മൂന്നോ നാലോ മണിക്കൂർ നല്ല വെയിൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിറയെ പൂക്കളും ഉണ്ടായി കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് നിലത്ത് ഈ ചെടികൾ വയ്ക്കാം. അതേപോലെ ഗാർഡനിലൊക്കെ ബോർഡറായിട്ടൊക്കെ നമുക്ക് ഈ ചെടികൾ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. പൊതുവേ തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ജമന്തി പെട്ടെന്ന് പൂക്കാറ്. എന്നാൽ നല്ല വെയിലും ആവശ്യമുള്ളൊരു ചെടിയാണ്. കൃത്യമായ സമയങ്ങളിൽ നമ്മൾ ഈ ചെടികൾക്ക് ബ്രൂണിങ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇതിൻ്റെ ചുവടുവശം വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും പുതിയ മുകുളങ്ങൾ വന്ന് അതിൽ പൂക്കൾ ഉണ്ടാവുകയാണ് ചെയ്യുക. അതുകൂടാതെ ഉണങ്ങിയ പൂക്കളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ മറ്റ് കീടബാധകൾ എന്തെങ്കിലും ഈ ഇലകളെ ആക്രമിക്കുകയോ പുഴുക്കളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ഈ ചെടിയിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണ്. ഈ ജമന്തി ചെടികളുടെ പ്രത്യേകത, ചെറിയ ചട്ടികൾ മതി നമുക്ക് നടാൻ വേണ്ടിയിട്ട്. അതേപോലെ കുറച്ച് മണ്ണും കുറഞ്ഞ സ്പേസ് മതി. ചെടികൾക്ക് നമ്മൾ വളപ്രയോഗമായിട്ട് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്ന സമയത്ത് ചാ മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെയാണ് നമ്മൾ ഈ ഒരു ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുന്നത്. രാസവളങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നമുക്ക് വെക്കാം. നമ്മൾ ഒരു ചെറിയ ഗ്രോ ബാഗുകളിലാണ് കുറച്ച് ചെടികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ചട്ടികളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൈകൾ നമ്മൾ കളക്ട് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ നോക്കിയാൽ അറിയാം നമുക്ക് നിറയെ തൈകൾ ഗ്രോ ബാഗിലൊക്കെ ചെടികൾ വെച്ച് കൊടുത്താൽ നിറയെ തൈകളൊക്കെ ഉണ്ടായി വരും. ചെറിയ ചട്ടികളിലാകുമ്പോൾ തൈകൾ കുറവായിരിക്കും. എന്നാലും നമ്മൾ കുറച്ചുകൂടി വലിയ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ മാറ്റി നടുമ്പോഴേക്ക് നിറയെ തൈകൾ ഉണ്ടായി കിട്ടും. ആ തൈകൾ നമുക്ക് ചെറിയ ചട്ടികളിലേക്കൊക്കെ മാറ്റി വെച്ച് ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം കുറച്ച് തൈകൾ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള പോട്ട് എടുക്കുന്ന സമയത്ത് ഹോളുകൾ ഉള്ള പോട്ടായിരിക്കണം. ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള പോട്ടായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുക. അതുകൂടാതെ നമ്മൾ നനച്ചു കൊടുക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചുവട്ടിൽ വെള്ളം ഇല്ല, ഈർപ്പം ഡ്രൈ ആയി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ചെടികൾക്ക് നനച്ച് കൊടുത്താൽ മതിയാവും. അധികം വെള്ളമൊക്കെ കെട്ടിനിന്നുണ്ടെങ്കിൽ ചെടികൾ കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷെയ്ഡിൽ വെച്ചാലും അത്യാവശ്യം ഒരു വെയിൽ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദിവസം നാലോ അഞ്ചോ മണിക്കൂർ നിർബന്ധമായിട്ട് ഈ ചെടികൾക്ക് വെയിൽ കിട്ടിയിരിക്കണം. എങ്കിൽ മാത്രമേ ചെടികൾ പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ.
ജമന്തിയിൽ പല വെറൈറ്റികളുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് കുറച്ച് കാലം ഈട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റികളും നാടൻ വെറൈറ്റികളും ഒക്കെ നമുക്ക് ജമന്തിയിൽ അവൈലബിൾ ആണ്. ഹൈബ്രിഡ് ആകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഈ ചെടി നമുക്ക് കുറേ കാലമായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി വരും. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പൂക്കൾ ഉണങ്ങി കഴിഞ്ഞാൽ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും പുതിയ മുട്ടുകളൊക്കെ വന്ന് പൂക്കളായി മാറും. പിന്നീട് നമുക്കിതിൻ്റെ ചോട്ടിൽ നിന്ന് ചെടികൾ തൈകളൊക്കെ കളക്ട് ചെയ്തിട്ട് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് ഈ ചെടിയിൽ പൂക്കളുണ്ടാവും. ഈ തൈകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി നട്ടു കൊടുക്കുന്നത് നല്ലതാണ്, ചെടി നശിച്ചു പോകാതിരിക്കാനൊക്കെ. മഴക്കാലത്തൊക്കെ പെട്ടെന്നൊക്കെ ചൂടൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം പുതിയ പുതിയ തൈകൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചെടി ഏത് കാലത്ത് നമ്മുടെ വീട്ടിൽ നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ ജമന്തിയുടെ തൈകൾ കളക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഇത് ചുവട്ടിൽ ഇതേപോലെ നല്ല തൈകൾ, ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ടാവും. അത് നമുക്ക് വേരടക്കം പറിച്ചെടുത്ത് നമുക്ക് മാറ്റി നടാവുന്നതാണ്. അത്തരത്തിലുള്ള തൈകൾ നമ്മൾ ഈ ഒരു പോട്ട് നമ്മൾ എടുക്കുകയാണ്. രണ്ട് തൈകളുണ്ട്. ഇത് ചുവട്ടിൽ വേരുകളായിട്ട് പടർന്ന് ഇത് ഈ ഒരു മദർ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ പൊട്ടി മുളച്ച് വരുന്ന തൈ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇതേപോലെ എടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. രണ്ട് തൈകൾ നമ്മൾ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെടി നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സാണിത്. നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, സാധാ മണ്ണും ചാണകപ്പൊടി മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സാണ്. ഇത് അത്യാവശ്യം നമുക്ക് വളക്കൂറുള്ള നല്ല മണ്ണ് നോക്കി നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചെടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഇത് നമുക്ക് എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പോട്ടിലേക്ക് ഒരു പകുതി ഭാഗം നമ്മൾ മണ്ണ് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പ്ലാന്റ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നിറയെ വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ബാക്കി ഭാഗത്തുകൂടി മണ്ണിട്ട് കൊടുക്കുക. ചെടിയിൽ നമ്മൾ ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഇതൊന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത രീതിയിൽ, അതുപോലെ അധികം വേ മഴയൊന്നും കിട്ടാത്ത രീതിയിൽ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെയിൽ കിട്ടുന്നിടത്തേ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ വന്ന് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ ചെടികൾ നിറയെ പൂക്കളൊക്കെ ആയി കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ജമന്തി ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ച് ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് ഈ ചെടികൾക്ക് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ജൈവവള കമ്പോസ്റ്റൊക്കെ നമുക്കിതിൽ ലിക്വിഡായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് നമുക്ക് ഇതിൽ പോട്ടിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ നോക്കി ചെയ്യാവുന്നതാണ്. ഈ വളങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.